ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് വന്നത് നിങ്ങൾക്കറിയുന്നത് പോലെ തിരുവനന്തപുരം നഗരത്തെ അക്ഷരാർത്ഥം നടുക്കിയ ഒരു കൊലപാതകം കരമനയിൽ അരങ്ങേറി. വൈകുന്നേരം 5 മണിക്ക് നഗരത്തിൻ്റെ നടുവിലൊരു കൊലപാതകം നടന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് തിരുവനന്തപുരത്ത് വീണ്ടും ഞെട്ടിക്കുന്ന വാർത്ത വന്നത്. ഈ ദിവസം കടന്നു പോകുമ്പോൾ നഗരവാസികൾക്ക് വല്ലാത്ത നടുക്കമുണ്ടാക്കി. നഗരത്തിലെ പ്രധാന സ്ഥലമായ കരമനയിലാണ് മൂന്നംഗ സംഘം ഒരു യുവാവിനെ നിർദ്ദയം അടിച്ചും കരിക്കൽ കൊണ്ട് ഇടിച്ചും കൊലപ്പെടുത്തിയത്. കരമന സ്വദേശി അഖിലാണ് കൊല്ലപ്പെട്ടത്. പ്രതികളിൽ ഒരാളായ അനീഷ് ബാലരാമപുരത്തുനിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തുവെന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ചത്. മറ്റു 3 പേർക്കായി ഇപ്പോഴും പോലീസിൻ്റെ വ്യാപകമായ തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ നടക്കുന്ന ഈ പട്ടാപ്പകൽ കൊലപാതകം അവസാനത്തേതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് ഷെബീദ് റാവുത്തർ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ഷെബീദ്, ഈ ഡ്രൈവർ എന്ന് പറയുന്ന അനീഷിനെ എങ്ങനെയാണ് പോലീസ് കീഴ്പ്പെടുത്തിയത്? ഇവർ തമിഴ്നാട്ടിലേക്ക് കടക്കാനുള്ള പദ്ധതി ഇട്ടിരുന്നു എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. എങ്ങനെയാണ് ഇയാൾ വലയിലായത്?
SKN Karamana Akhil കൊലപാതകത്തിൽ ഇപ്പോൾ ഡ്രൈവർ അനീഷാണ് പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് മോർണിംഗ് ഷോയിൽ നമ്മൾ ഇതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തുവിടുമ്പോൾ പോലീസിനെ സംബന്ധിച്ച് ഈ പ്രതികൾ എങ്ങോട്ടേക്ക് പോയി, ആരൊക്കെയാണെന്നടക്കമുള്ള സൂചനകളിൽ ആദ്യഘട്ട അന്വേഷണത്തിലായിരുന്നു. പക്ഷേ ഇന്നൊരു പകൽ മുഴുവൻ തലസ്ഥാനത്തെ പോലീസ് ഈ പ്രതികൾക്കായി വ്യാപകമായ അന്വേഷണം നടത്തി. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട ചില നിർണായക നീക്കങ്ങൾ പോലീസ് നടത്തി, കണ്ടെത്തലുകൾ നടത്തി. മാത്രവുമല്ല, എന്തായിരുന്നു കൊലപാതകത്തിന്റെ മോട്ടീവ് എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത പോലീസിനുണ്ടായി. അങ്ങനെ പലവിധത്തിലുള്ള കാര്യങ്ങളാൽ സംഭവബഹുലമായിരുന്നു തലസ്ഥാനത്തെ പോലീസിന് ഇന്നത്തെ പകൽ. അങ്ങനെ ഒടുവിൽ അല്പസമയം മുൻപാണ് ഈ കേസിലെ ആദ്യ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു എന്നുള്ള വിവരം വാർത്ത പുറത്തു വരുന്നത്. അതായത് കൊലയാളി സംഘം അഖിലിനെ കൊലപ്പെടുത്താനെത്തിയ വാഹനത്തിന്റെ, ഇന്നോവ വാഹനത്തിന്റെ ഡ്രൈവറായിരുന്നു അനീഷ. അനീഷ ഈ സംഭവത്തിന് ശേഷം മറ്റു പ്രതികളോടൊപ്പമല്ല പോയത്. പകരം മറ്റു പ്രതികളെ എവിടെയോ മാറ്റിയ ശേഷം ഇയാൾ ബാലരാമപുരത്തെ ഒരു വീട്ടിലേക്ക് പോയി. അവിടെ നിന്നാണ് പോലീസ് അല്പസമയം മുൻപ്, കരമന പോലീസ് അല്പസമയം മുൻപ് അനീഷിനെ കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ മറ്റൊരിടത്തേക്ക് ഒളിവിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിനിടെയായിരുന്നു കരമന പോലീസിന്റെ നിർണായക നീക്കം. ഇന്ന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ നേരിട്ട് ഇക്കാര്യത്തിൽ വിവരശേഖരണം നടത്തി. DCP നേരിട്ട് സംഭവ സ്ഥലത്തെത്തി അന്വേഷണമടക്കമുള്ള കാര്യങ്ങൾ നടത്തി. ഒടുവിലാണ് ഈ ദിവസത്തിന്റെ അവസാന മണിക്കൂറുകളിൽ ഇങ്ങനെ ഒരു അറസ്റ്റിലേക്ക് കടന്നിട്ടുള്ളത്. അതേസമയം മറ്റ് 3 പ്രതികൾ, അതിൽ അഖിലുണ്ട്, സുമേഷുണ്ട്, വിനീഷുണ്ട്. കൊടും കുറ്റവാളികളാണ്, ക്രിമിനലുകളാണ്, മുൻപൊരു കൊലപാതക കേസിലെ പ്രതികളാണ്. ഇവർ തമിഴ്നാട്ടിലേക്ക് കടന്നു എന്നുള്ളതാണ് കരമന പോലീസ് ഇപ്പോൾ സംശയിക്കുന്ന കാര്യം. അതിന്റെ അടിസ്ഥാനത്തിൽ മുൻപൊരു കൊലപാതകം നടത്തിയ ശേഷം ഇവർ ഒളിവിൽ പോയ തമിഴ്നാട്ടിലെ സ്ഥലങ്ങളിലേക്കടക്കം പോലീസ് ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുണ്ട്. പോലീസ് അവിടേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. അവരെയും എത്രയും വേഗം കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. SKN.
ഈ കൊല്ലപ്പെട്ട അഖിലിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? വളരെ സാധാരണ ഒരു കുടുംബത്തിൽ വളർന്ന ഒരാളാണ്. വലിയ ഒരു കൊലപാതകത്തിന് വേണ്ട കാരണങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നാണല്ലോ പുറത്ത് പ്രചരിക്കുന്ന വാർത്തകൾ. എന്തൊക്കെയാണ് വിവരങ്ങൾ?
SK, ഇക്കാര്യത്തിൽ കരമന പോലീസിന്റെ FIR-ലടക്കം ഈ മോട്ടീവ്, അതായത് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഒരു കാര്യമാണ്. അത് ഇന്ന് DCP, Thiruvananthapuram DCP മാധ്യമങ്ങളോട് ബ്രീഫ് ചെയ്യുമ്പോൾ പോലും അക്കാര്യം പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം അന്ന് വൈകുന്നേരം പാപ്പനംകോട്ടെ ഒരു ബാറിൽ വെച്ച് അഖിലും മറ്റൊരു സംഘവുമായി ചില സംഘർഷമുണ്ടാകുന്നു. ഈ കൊല്ലപ്പെട്ട അഖിൽ കല്ലുപയോഗിച്ചുകൊണ്ട് എതിർ സംഘത്തിലെ രണ്ടുപേരെ ആക്രമിക്കുന്നു. ഇതിന്മേലുള്ള വൈരാഗ്യത്താലാണ് ഈ കൊലപാതകം എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മാത്രവുമല്ല, ഇത് തെളിയിക്കുന്ന ചില മൊഴികൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അന്ന് ഈ എതിർ സംഘത്തിൽ ഉണ്ടായിരുന്നവരിൽപ്പെട്ട ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ പ്രതികൾ നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരാളാണ് ഇയാൾ. ഇയാൾ കസ്റ്റഡിയിലുണ്ടെങ്കിൽ സ്വാഭാവികമായും പ്രതികളുടെ മൂവ്മെന്റ്സ് അറിയാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഏതായാലും പുതിയൊരു അറസ്റ്റ് കൂടി ഉണ്ടായ പശ്ചാത്തലത്തിൽ മറ്റു മൂന്ന് പ്രതികൾ, അതായത് മുഖ്യ പ്രതികൾ എവിടേക്ക് പോയി, എവിടെയുണ്ട്, എന്താണ് അവർ ചെയ്യുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസിനെ സംബന്ധിച്ച് ഇനി കണ്ടെത്തുക എളുപ്പമാകും എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. മാത്രവുമല്ല, ഇക്കാര്യത്തിൽ നിർണായക തെളിവായി മാറിയ CCTV അടക്കമുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ച് പരിശോധിച്ച് വരികയാണ്. ഈ പ്രതികൾ മറ്റൊരു കൊലപാതക കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തു കഴിയുകയായിരുന്നു. അതടക്കമുള്ള കാര്യങ്ങളിൽ ഇവരുടെ വേറബോട്ട്സ് എന്താണ്, ഇവരെന്താണ് ചെയ്തിരുന്നത്, ഇവർ ലഹരി മാഫിയ സംഘത്തിൽപ്പെട്ട ആളുകളാണ് ഈ പ്രതികൾ എന്ന് പോലീസ് ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതടക്കമുള്ള വിഷയങ്ങളിൽ ഗൗരവമുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ തുടരുകയാണ്. സ്കെയിൻ,
ഒരു കാര്യം കൂടി, നേരത്തെയുള്ള കേസിൽ 90 ദിവസം ജയിലിൽ കിടന്നതിന് ശേഷം പുറത്തിറങ്ങിയ പ്രതികളാണ് ഈ നിർദ്ദയമായ കൊലപാതകം നടത്തിയത്. ഇതിനു മുമ്പ് ഈ ജയിലിൽ നിന്നിറങ്ങിയതിനു ശേഷം മറ്റേതെങ്കിലും ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഇവർ ഏർപ്പെട്ടതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ടോ?
ചില ലഹരി കേസുകളടക്കമുള്ള കാര്യങ്ങൾ ഇവർക്കെതിരെ ഉണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്ന വിവരം. മാത്രമല്ല, കരമന ഫോർട്ട് പോലീസ് സ്റ്റേഷൻ പരിധികൾ ഇവർക്കെതിരെ മുൻപ് ചില ചെറിയ കേസുകൾ, അടിപിടി കേസുകൾ, സംഘർഷ കേസുകൾ അടക്കം ഉണ്ടായിരുന്നു എന്നുള്ള വിവരം പോലീസ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ അതടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിന്റെ വിവരശേഖരണം നടക്കുകയാണ്. ഈ ആദ്യത്തെ കൊലപാതക കേസിന് ശേഷം ഈ പ്രതികൾ ഈ വ്യാപകമായി ലഹരി വിൽപ്പന അടക്കമുള്ള കാര്യങ്ങൾ നടത്തിയിരുന്നു എന്നുള്ള സംശയം കൂടി പോലീസിനുണ്ട്. മാത്രവുമല്ല SK, നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ കരമന അനന്തു കൊലപാതക കേസ് 4.5 വർഷം മുൻപാണ് നടക്കുന്നത്. അന്ന് ആ സംഭവം അത് ഞെട്ടലോടുകൂടിയാണ് കേരളം ഒന്നാകെ കേട്ടത്. ആ സംഭവത്തിന് ശേഷം തിരുവനന്തപുരത്ത് ക്രൈം മാപ്പിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തണമെന്ന് പോലീസിൽ തന്നെ അഭിപ്രായം ഉയർന്നിരുന്നു. എന്നാൽ അതിനുശേഷം അക്കാര്യം കാര്യമായി നടന്നില്ല. അതടക്കമുള്ള കാര്യങ്ങൾ ഇതിലേക്ക് നയിച്ചു എന്നുള്ള കുറ്റപ്പെടുത്തൽ രാഷ്ട്രീയമായി പോലും ഉയരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ അടക്കം രാഷ്ട്രീയ ആക്ഷേപങ്ങൾ നമ്മൾ ഇന്നത്തെ പകൽ കേട്ടു. മാത്രവുമല്ല, പ്രദേശത്തും സമാനമായ രീതിയിൽ ഈ ലഹരി മാഫിയ സംഘങ്ങളുടെ അതിക്രമം കൂടുന്നു എന്നുള്ളൊരു പരാതി കൂടി ഉയരുന്നുണ്ട്. അങ്ങനെ അതടക്കമുള്ള കാര്യങ്ങൾ തുടർ ദിവസങ്ങളിൽ പരിശോധിക്കുമെന്ന് പോലീസ് ഇതിനോടകം തന്നെ ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. SKN.
Okay, thank you. നമുക്കൊപ്പം ചേർന്നത് ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന്. എന്തായാലും നിർദ്ദയമായ ഒരു കൊലപാതകമാണ് അരങ്ങേറിയത്. അതിലൊരു പ്രതി പിടിയിലായി. ബാക്കിയുള്ള പ്രതികൾക്കായി പോലീസ് വ്യാപകമായ തെരച്ചിൽ നടത്തുകയാണ്. പ്രതികൾ തമിഴ്നാട്ടിലേക്ക് കടന്നെന്ന് വിശ്വാസയോഗ്യമായ കേന്ദ്രങ്ങളിൽ നിന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഈ പ്രതികൾ ജയിലിലാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവരെയൊന്നും പുറത്തുവിടാതിരിക്കാൻ നമുക്ക് പരമാവധി ശ്രദ്ധിക്കണം. കാര്യം ഇനിയും പുറത്തിറങ്ങിയാലും ഇതേപോലുള്ള കൊലപാതകങ്ങൾ നടത്താൻ തയ്യാറുള്ള മാനിയാക്കുകളാണ് ഇവർ എന്നാണ് മനസ്സിലാക്കുന്നത്.